കട്ടപ്പനയിൽ വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ ഉപയോഗിച്ച് കബളിപ്പിച്ച് പണം തട്ടൽ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
9-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
നറുക്കെടുപ്പിൽ 5000 രൂപ ലഭിച്ച കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി തയ്യാറാക്കിയാണ് ഏജൻസികളിൽ നിന്നടക്കം മൂന്നംഗ സംഘം തട്ടിപ്പ് നടത്തിയത്. ഏജൻസികളുടെ പരാതിയിൽ പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. നറുക്കെടുപ്പിൽ 5000 രൂപ പ്രൈസ് അടിച്ച ലോട്ടറിയുടെ വിവിധ സീരീസുകളിൽ ഫോട്ടോ കോപ്പി സൃഷ്ടിച്ച ശേഷം വിവിധയിടങ്ങളിലെ ഏജൻസിയിലെത്തി ലോട്ടറി അടിച്ചെന്ന് തെറ്റിദ്ധാരണപ്പെടുത്തി പണം കൈപ്പറ്റുകയായിരുന്നു.
പാവപ്പെട്ട ലോട്ടറിക്കാരെ പറ്റിച്ച്, അതായത് കേരള ലോട്ടറിയുടെ നറുക്കെടുപ്പ് കഴിയുമ്പോൾ സമ്മാനം അടിക്കുന്ന ഒരു ടിക്കറ്റിലൂടെ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ട് അതിലൂടെ വിവിധ കോപ്പികൾ ഉണ്ടാക്കുന്നു. വിവിധ കോപ്പികൾ ഉണ്ടാക്കി സമ്മാനം അടിച്ചതെന്നുള്ള വ്യാജേന പല കടകളിലും കച്ചവടക്കാരുടെ അടുത്ത് സമീപിച്ച് 5000 രൂപ വീതം തട്ടിപ്പ് നടത്തുന്ന ഒരു സംഘം പ്രവർത്തിച്ചിരുന്നതായിട്ട് കാണാൻ സാധിച്ചു. അവർ ഇന്നലെ കട്ടപ്പനയിലും നെടുങ്കണ്ടത്തൊക്കെ വിവിധ കടകളിൽ കൊണ്ടുനടന്ന് 5000 രൂപ വീതമുള്ള വിവിധ പ്രൈസുകൾ പാസ്സാക്കി കാശ് കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് CCTV എല്ലാം പരിശോധിച്ച് ഇയാളുടെ ഫോട്ടോ സഹിതം ഫേസ്ബുക്കിൽ നിന്നെല്ലാം എടുത്ത് ഞങ്ങൾ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. നെടുങ്കണ്ടം പോലീസിലും കട്ടപ്പന പോലീസിലും ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഡയറക്ടറേറ്റ് വിളിച്ചു പറഞ്ഞു. ഡയറക്ടർ ബന്ധപ്പെട്ടു, ലോട്ടറിയുടെ ചെയർമാനെ വിളിച്ചു പറഞ്ഞു, ചെയർമാൻ ബന്ധപ്പെട്ടു. അങ്ങനെ DYSP ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ പോലീസ് ദ്രുതഗതിയിൽ ഒരു അന്വേഷണം നടത്തി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവരെ ഈ ഒറിജിനൽ കൊണ്ട് കൊടുത്ത് ഇരുന്ന ആളെ പിടിക്കപ്പെട്ടു. അയാൾ നെടുങ്കണ്ടം സ്റ്റേഷനിലായി. അത് കഴിഞ്ഞിട്ട് അയാളൊരു 3 പേര് കൂടി ഒരു ഡിസയർ സ്വിഫ്റ്റ് കാറിലാണ് ഇവർ ഇത് എല്ലാ കടകളിലും കൂടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാറിലുണ്ടായിരുന്ന ബാക്കി 2 പേരും കൂടി ഉണ്ടായിരുന്നു. അവരെയും കൂടി ഇപ്പോൾ പോലീസ് പിടിച്ചത് നെടുങ്കണ്ടം സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ 3 പേരിപ്പോൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ഇത് ഉണ്ടാക്കുന്ന മിഷൻ സഹിതം ഇവരുടെ കസ്റ്റഡിയിലുണ്ട്. ആ മിഷൻ സഹിതം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. അപ്പം ആ ഒരു അവസ്ഥയിൽ ഇനി മുന്നോട്ട് ഇവർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രിമിനലുകൾ പ്രവർത്തിക്കാൻ ഇടവരാത്ത രീതിയിൽ ഈ ക്രിമിനലുകൾക്കെതിരെ നല്ലൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് ലോട്ടറി വ്യാപാരികളെന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
4851 എന്ന നമ്പറിൽ അവസാനിക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ വിവിധ സീരീസുകളാണ് തട്ടിപ്പ് സംഘം നിർമ്മിച്ചത്. അതോടൊപ്പം കട്ടപ്പനയിലെ ഒരു ഏജൻസിയുടെ സീലും നിർമ്മിച്ചെടുത്തതായിരുന്നു തട്ടിപ്പ്. ഇത്തരത്തിൽ നിർമ്മിച്ചെടുത്ത കള്ള ടിക്കറ്റുകൾ ഏജൻസികൾക്ക് പുറമെ ചെറുകിട വിൽപ്പനക്കാരുടെ അടുത്തും മാറിയിട്ടുണ്ടെന്നാണ് നിഗമനം. നിലവിൽ കട്ടപ്പനയിലെ രണ്ട് ഏജൻസികളിലും നെടുങ്കണ്ടത്ത് ഒരു ഏജൻസിയിലും തൂക്കുപാലത്ത് രണ്ട് ഏജൻസികളിലുമാണ് തട്ടിപ്പ് സംഘം എത്തി കബളിപ്പിച്ച് പണം തട്ടിയത്.
കഴിഞ്ഞ കുറേ നാളുകളായി ഇതുപോലെ റാക്കറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് യഥാർത്ഥ ലോട്ടറി അടിക്കുന്ന ആളുകളുടെ ടിക്കറ്റ് നമുക്ക് മാറിക്കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് 500 രൂപ മുതൽ 100 രൂപ മുതൽ വരെയുള്ള പ്രൈസുകളിൽ അങ്ങനെയൊരു സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ അശോക എന്ന നമ്മുടെ ഏജൻസിയുടെ വ്യാജ സീലുണ്ടാക്കി 5000-ത്തിന്റെ പ്രൈസ് മഹാദേവ് എന്ന് പറയുന്ന ഏജൻസിയിൽ വന്നൊന്ന് മാറുകയും അതുപോലെ CS രാജേഷിന്റെ കടയിൽ ഒരു 5000-ത്തിന്റെ പ്രൈസ് മാറുകയും ചെയ്തിരുന്നു. അതറിഞ്ഞ് ഞങ്ങളതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ കട്ടപ്പന സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടുന്ന് മഹാദേവ ഏജൻസിയിൽ രമണൻ ചേട്ടനും പിന്നെ അതുപോലെ തന്നെ CS രാജേഷും ഞാനും സാബു എന്ന് പറയുന്ന ഇവിടെ തൊട്ടടുത്ത ലോട്ടറി ഏജൻസിയിലുള്ള ആളുടെ കൂടി ഞങ്ങളത് പോയി പരാതി കൊടുക്കുകയും അതിന്റെ ഭാഗമായി നെടുങ്കണ്ടം സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെയും പരാതി കൊടുത്തതിന്റെ ഭാഗമായി ഇന്ന് ഏതായാലും ആ പ്രതിയെ പിടിച്ചിട്ടുണ്ട്. ബാലഗ്രാം സ്വദേശിയാണ് ഈ സുബിൻ എന്ന് പറയുന്ന ആൾ. അപ്പം ഈ ടിക്കറ്റ് യഥാർത്ഥ ടിക്കറ്റുമായി ഓഫീസിൽ ചെന്നപ്പോൾ ആ ടിക്കറ്റ് മാറാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലനിന്നത്.
സംഭവത്തിൽ വിവിധ മേഖലകളിലെ ഏജൻസികൾ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ ബാലഗ്രാം സ്വദേശി പറങ്കിത്തറ സുബിനെ ഏജൻസി ജീവനക്കാർ തിരിച്ചറിഞ്ഞു. ചുവന്ന സ്വിഫ്റ്റ് കാറിലെത്തിയ മൂവർ സംഘത്തിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. ഇത് നാളുകളായി തുടരുന്ന പ്രതിസന്ധിയാണ്. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എന്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എന്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എന്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എന്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എന്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എന്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.